ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ സമൂഹത്തിൽ നോക്കിയാൽ, അതായത് ചിലപ്പോൾ നമ്മളുടെ വീടുകളിലും അങ്ങനെ ആയിരിക്കാം, പരസ്പരം സംസാരിക്കാത്ത ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, മാതാപിതാക്കൾ, മാതാപിതാക്കളോട് സംസാരിക്കാത്ത മക്കൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബന്ധങ്ങൾ തകർന്ന ഫാമിലികളെ കാണാം. പുറത്തു നിന്ന് നോക്കുന്നവർക്ക് അവർക്ക് കുഴപ്പമില്ല, എല്ലാവരും ഒന്നിച്ചല്ലേ ജീവിക്കുന്നത്, കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷേ ഇത്രയും അടുത്തിരുന്നിട്ട് പോലും അവർ തമ്മിൽ സംസാരിച്ചിട്ട് വർഷങ്ങളായ ആളുകളുണ്ട്. എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന ചില ഫാമിലികളുണ്ട്, ഭാര്യയും ഭർത്താവും കൂടി സംസാരിച്ചിട്ട് പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായ ഫാമിലീനെ വരെ എനിക്കറിയാം. അപ്പോൾ കാണുമ്പോൾ ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്, പക്ഷെ അവർ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അത് എത്ര ഭയാനകമാണെന്നുള്ളത് അതനുഭവിക്കുന്നവർ മാത്രം അറിയുന്ന കാര്യം. ഒത്തിരി ദൂരെ ഇപ്പം വിദേശത്തൊക്കെയുള്ള ബന്ധുക്കൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ തമ്മിൽ മാനസികമായിട്ട് വളരെ അടുപ്പമുണ്ടാവും, പക്ഷേ കൂടെയില്ലെന്ന് മാത്രം. ചിലപ്പോൾ സംസാരിക്കുന്നത് കുറേയധികം ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം, ആഴ്ചയിലൊരു ദിവസമായിരിക്കാം, അങ്ങനെയൊക്കെ. പക്ഷേ എങ്കിലും മാനസികമായിട്ടുള്ള ആ ഒരു അടുപ്പം അത് വളരെ ശക്തമായി തന്നെ ഉണ്ടാവും. അത് എത്ര വിരോധാഭാസമാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഒന്നിച്ച് ഇരിക്കുമ്പോൾ, ഒരു വീട്ടിലിരിക്കുമ്പോൾ ദിവസവും കാണുന്നത് എല്ലാമാണെങ്കിലും നമ്മൾക്ക് അവരോട് യോജിച്ച് പോകാനായിട്ട് പറ്റാതെ, അന്നേ നമ്മൾക്ക് മാറി താമസിക്കാനോ വിട്ടു പോകാനോ പറ്റാതെ അവിടെ തന്നെ ഒന്നിച്ച് ഇങ്ങനെ ശത്രുക്കളെ പോലെ ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അതുപോലെയുള്ള ആളുകളെ നിങ്ങൾക്കറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ലേ, ഞാൻ കുറേ ദിവസം കൂടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അത്രയും കൊതി വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. റിച്ചാനോട് ഞാൻ ചോദിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിക്കോട്ടേടാ, കാരണം ഇവിടെ പപ്പക്കും റിച്ചാനൊന്നും ചപ്പാത്തി അത്ര താല്പര്യമില്ല. മോണക്ക് നീര് വീഴുമെന്നും പറഞ്ഞിട്ടാണ് അവരങ്ങനെ ഒഴിവാക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇത്തിരി ചപ്പാത്തിയും പിന്നെ പീസ് വേവിച്ചത് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് ഒരു പീസ് കറി ഉണ്ടാക്കി. അപ്പം നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് വണ്ടിയുടെ ടെസ്റ്റിന് പോകേണ്ട ദിവസമാണ്. പപ്പ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ പപ്പ വണ്ടി കൊണ്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് ലേറ്റ് ആയാലോന്ന് വിചാരിച്ച് ഫുഡൊക്കെ കഴിപ്പിച്ചിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞ് ആളെത്തി.
എന്ന് പറയാം.
ആ സമാധാനമായി, ഇനി കാറിൻ്റെ പണി തീർന്നു.
ആ ആ ഇനിയിപ്പോൾ ഇനിയൊന്നും ഞാൻ ഇനി വല്ല ഇതുപോലെ ഇനിയൊന്നുമില്ല. ഇനി ഇപ്പം നിങ്ങളുടെ ഫോൺ നമ്പർ തന്നേക്കണ.
അപ്പം നമ്മുടെ വണ്ടി പോലെ ആകണമെന്നാണ് പറഞ്ഞത്.
ആ പിന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് അവിടെയൊക്കെ പെയിൻ്റ് അടിച്ചും ഇപ്പം സ്ക്രാച്ച് വീണ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പാസ്സാക്കിയില്ല. എപ്പോഴും പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയായിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ വണ്ടി പാസ്സാക്കുള്ളൂ. അതേപോലെ തന്നെ ഈ എഞ്ചിനെല്ലാം പക്കയായിരിക്കണം. എഞ്ചിൻ്റെ ഇത് ബോണറ്റ് തുറന്ന് നോക്കാൻ നേരത്ത് എഞ്ചിനെല്ലാം അവിടെ ഈ ഓയിലിൻ്റെ പാടും മറ്റുള്ളൊന്നും പാടില്ല, നീറ്റാണ്. എഞ്ചിൻ നമ്പറൊക്കെ വ്യക്തമായിരിക്കണം. അല്ലാതെ അവിടെ പെയിൻ്റൊക്കെ അടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഓയിൽ വീണിട്ട് അത് മാഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്സാക്കില്ല. അതൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവരണം. ഇതിപ്പോൾ ഓക്കെയാണ്, എല്ലാം ക്ലിയറാണ്, ചേസ് നമ്പറും എല്ലാം ക്ലിയറാണ്.
അപ്പം ഇത്രയും ദിവസത്തെ ടെൻഷൻ മാറിയില്ലേ?
ആ അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ നമ്മളെ എന്താ ഓടിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ഡയറക്റ്റാണ് പോണതേ, നമ്മൾ ഏജൻറ്റ് വഴിയായിട്ടല്ലേ പോയേക്കണത്. ഏജൻറ്റ് വഴിയാണെങ്കിൽ രണ്ടായിരം രൂപ എക്സ്ട്രാ കൊടുക്കണം. കാരണം ഇവർക്കെല്ലാം കൂടി അവർ മേടിക്കുന്നതാണ്.
ആ
ചിലപ്പോൾ അവർ മേടിക്കും, നമുക്കറിയാൻ പാടില്ല. പക്ഷേ അവരുടെയും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മളോട് മേടിക്കുന്നത്. ഇതിപ്പോൾ നമ്മളെല്ലാം ഓൺലൈനിൽ നമ്മൾ ചെയ്തു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വേറെ ചിലവൊന്നും വന്നില്ല.
അപ്പോൾ കാര്യം കഴിഞ്ഞ്.
എല്ലാ കാര്യം കഴിഞ്ഞു.
ആ അപ്പോൾ എത്ര രൂപ ചിലവായി ഒരു വണ്ടിയുടെ?
ചിലവ് എന്ന് പറഞ്ഞാൽ ഇരുപത് ടോട്ടൽ നമുക്ക് ഇരുപത്തൊന്നായിരം രൂപയാണ് നമുക്ക് ചിലവായത്.
ടോട്ടൽ ടോട്ടൽ ഇരുപത്തൊന്നായിരം രൂപയാണ് ചിലവായേക്കണത്.
അതായത് പതിമൂവായിരം രൂപ തന്നെ നമുക്ക് ടാക്സ് അടക്കം വരും, പതിമൂന്നും പിന്നെ ഏഴായിരം രൂപ നമുക്ക് പെയിൻറ്റിങ്ങിൽ വന്നു.
ടാക്സ്, റോഡ് ടാക്സ്.
ഏഹ് പെയിൻറ്റിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ പെയിൻറ്റിങ് അല്ല, മറ്റുള്ള ടച്ചപ്പും പോളിഷും കൂടിയാണ്.
ആ ആ പോളിഷിങ്ങും കൂടി.
അപ്പോൾ അതിന് നമുക്ക് ഏഴായിരം രൂപ, പിന്നെ തൗസൻഡ് റുപ്പീസ് നമ്മുടെ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ എല്ലാം കൂടി നമുക്ക് ഇരുപത്തി ഒന്നായിരം രൂപയാണ് നമുക്ക് മൊത്തത്തിൽ ചിലവായത്.
ഓക്കെ, ഇനിയിപ്പോൾ അഞ്ച് കൊല്ലം ഓടിക്കാം, അത് കഴിഞ്ഞാൽ കാറ് കളയണം.
അഞ്ച് കൊല്ലം നമുക്ക് ഓടിക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്തെടുക്കാം.
നമ്മളേതായാലും അഞ്ച് കൊല്ലം. അങ്ങനെ പപ്പ ഏതായാലും വളരെയധികം ആശ്വാസത്തിലാണ്. കുറേ അധികം ദിവസമായിട്ട് ഈ വണ്ടിയുടെ പണിയും അത് ചെന്ന് നോക്കലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ ഇങ്ങനെ ഓടി നടന്ന് ഏതായാലും കാര്യമൊക്കെ നടന്ന് പുതിയ വണ്ടി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓടിച്ചു പോലും നോക്കിയില്ല, ടെസ്റ്റ് പാസ്സാക്കി വിട്ട്. മറ്റുള്ള വണ്ടികൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കേട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് തിരിച്ചു വിട്ടവർ. അപ്പോൾ പറഞ്ഞ് നമ്മുടെ വണ്ടി കാണിച്ചിട്ട് പറഞ്ഞു ദേ ഇതുപോലെ കൊണ്ടുവന്നാലേ പാസ്സാക്കി തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിട്ടെന്നൊക്കെ അപ്പം കഥയൊക്കെ കുറേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അതിൽ കുറച്ച് കഥ മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പം ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് അരി ഓർഡർ ചെയ്തതാണ് ദാവത്ത്. ഈ ദാവത്തരി നീളമുണ്ടെന്നേ ഉള്ളൂ, എനിക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോരാ തോന്നാത്തൊരു അരിയാണ് കേട്ടോ. നീളമുണ്ട് റൈസിന് അത്രയേ ഉള്ളൂ. അപ്പോൾ അരി ഓർഡർ ചെയ്തപ്പോഴത്തേക്കും പാലും ഒരഞ്ചാറ് മുട്ട, കാരണം ഇവർക്ക് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മുട്ടയും കൂടി വെച്ചിട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് മുട്ട തീർന്നിരിക്കണത്. അപ്പോൾ അഞ്ചാറ് മുട്ടയും കൂടി മേടിച്ച്, പിന്നെ പാൽ തൈരുണ്ടായിരുന്നില്ല, പാലിൻ്റെ ഒപ്പം തൈര്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ റൂബിക്ക് ചിക്കനെല്ലാം തീർന്നത് ലാസ്റ്റ് ചിക്കനാണ്. അപ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് അതിനകത്ത് നിന്ന് രണ്ട് ലെഗ് പീസ് മാത്രം റൂബിക്കായിട്ട് വേവിച്ചിട്ടാ. പിന്നെ രണ്ട് ലെഗ് പീസ് റോജറിനും കൂടി എടുത്ത് ബിരിയാണിയിലേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ റോജർ ഇത് പീസ് തികയൂല, റിച്ചാനുള്ള ബ്രസ്റ്റ് പീസാണ് ബാക്കിയുള്ളത്. അപ്പം അങ്ങനെ അതൊന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒന്ന് അത് മാരിനേറ്റ് ചെയ്തും കൂടി വെച്ച് റൂബിക്കുള്ളതും വേവിക്കാൻ വെച്ച്. അപ്പോൾ നമ്മുടെ റോജറിനൊരു ഗ്ലാസ് ഒരു കപ്പിൽ പാലെടുത്തിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഓവനിൽ വെച്ചൊന്നും കൂടി ചൂടാക്കി എടുത്ത്, കാരണം റോജർ താഴേക്ക് വരണത് ഉച്ചയാകുമ്പോഴാണല്ലോ. അപ്പോൾ നമ്മൾ പാല് കാച്ചി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്നിട്ട് തണുക്കും. അപ്പോൾ ഏതായാലും റോജർ വന്നു കഴിഞ്ഞിട്ട് ചൂടായിട്ട് തന്നെ പാല് കുടിക്കുന്നതാണ് അവനിഷ്ടം. അതുകൊണ്ട് പിന്നെ ഞാൻ ഏതായാലും ചൂടാക്കി എടുത്തിട്ടാണ് പഞ്ചസാരയും അതിനകത്തിടാനുള്ള ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ.
അപ്പം അങ്ങനെ രണ്ട് ചപ്പാത്തി, അതിൽ കൂടുതലൊന്നും റോജർ കഴിക്കൂല കേട്ടോ. എത്ര നല്ല കറികൾ കൊടുത്താലും രണ്ട് രണ്ട് ചപ്പാത്തി മാത്രമേ റോജർ കഴിക്കുകയുള്ളൂ. ഞാനൊക്കെ അങ്ങനെയല്ല, ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ ഒരു അഞ്ചാറ് ചപ്പാത്തി കഴിക്കും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വണ്ണമൊക്കെ കൂടണതേ. അപ്പം നമ്മുടെ റോജർ താഴെ എത്തിയേക്കണത് പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കുമാണ് കേട്ടോ. ഇന്നിപ്പം നേരത്തെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാലും ആളിങ്ങോട്ട് വരൂല. അപ്പോൾ പറ്റിയാലും ഞാൻ മുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ പപ്പയുടെ കയ്യിലാ റിച്ചാന്റെ കയ്യിലെങ്കിലും ഞാൻ കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ റൂബി ദേ ഇവിടെ സ്ഥിരം ഇങ്ങനെ കിടക്കും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ് ഇനി അവിടെ നിന്ന് എങ്ങനെ നമുക്ക് എന്തെങ്കിലും വരുവാന്ന്. പക്ഷെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവിടെ തന്നെ പോയി കിടക്കും. അപ്പോൾ അതിൻ്റെ ആ ഫ്രിഡ്ജിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നിന്ന് പാസ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ കിടക്കണത് കേട്ടോ. ഒതുങ്ങി കിടക്കുകയും ചെയ്യുക, ആരും ഇവിടെ ശല്യമില്ല. അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ വന്നിട്ട് തോണ്ടുമല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിടക്കണമെങ്കിൽ ആരും അങ്ങോട്ട് ചെല്ലൂല. അങ്ങനെ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് ഇവളിങ്ങോട്ട് അകത്തേക്ക് കയറണില്ല കേട്ടോ, ഇങ്ങനെ നിന്ന നിലയാ.
ഏ തത്തമ്മ എന്താണ് അവിടെ നിൽക്കണത്? കൊച്ചെന്താണ് നിൽക്കണത്? കുറേ നേരമായില്ല, കേറണില്ല അകത്തോട്ട്. എടാ കൊച്ചിനോട് ഒന്ന് ചോദിക്കടാ എന്താണ് കേറാത്തേന്ന്. എന്താണ് അപ്പൊ അവിടെ നിൽക്കണത്? എടാ നോക്കണേട നിന്ന, എത്ര നേരം ഇവിടെ കൊച്ചു നിന്ന നിലയാണ്. എന്താണപ്പാ എന്താണ് മാരണ നോക്കണത് കുഞ്ഞി? ഏ കുഞ്ഞാരോ നോക്കണ? എടാ എടാ നോക്കിയ നോട്ടം നീ വിളിച്ചു നോക്കിയപ്പോ എവിടെയാ വന്നെന്ന്. ഇറങ്ങിയിട്ട് കേറാതെ നിക്കണേണ് ഇവിടെ. ഇതാണ് പറ്റിയത്, ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തത്. എന്ന് പറഞ്ഞു തന്നെയാണ്. ആ അതന്നെ. എന്താണപ്പാ എന്താണ് പിന്നെ?
എന്താ എന്താ പ്രശ്നം? എന്താണ്?
ഏ എന്താണ് എന്താണ് ഏ എന്താണപ്പാ?
ഏ ചോദിക്ക്.
അതെ ചോദിക്കട്ടെ, എന്താണ് എന്താണ് പൂത്തട പോയിച്ചാ? അതൊക്കെ പിന്നെ ചോദിക്കാന്ന്.
വന്നോ? ഇത്തിരി നാണമൊക്കെ വന്നു.
നാണം വന്ന് നോക്കിക്കണേ. ആ ഇവിടെ ഉണ്ടെന്ന്.
ഗ്യാസിലെ പ്രാവശ്യം
ഓഹോ, അല്ലെങ്കിൽ ഇപ്പൊ വീണ്ടും സെറ്റാക്കാന്ന്. എൻ്റെ ചിക്കൻ ഓഫ് ചെയ്യട്ടെ. പിന്നെ ഏ എന്താണ്? ചോ അച്ചോ ചുച്ചോ ഓ കുതിരയൊക്കെ ചാടുന്ന പോലത്തെ ഒരു ചാട്ട. ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ കൊച്ചിന് അത്രയും സന്തോഷമാണ്.
ടാങ്ക് വെച്ചാലും കുഴപ്പമില്ല.
ആ
ഇങ്ങോട്ട് വാടാ നീ. ഒച്ചയൊക്കെ വേറുണ്ടല്ലോ.
ഉം.
എന്താണ്? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അടിയിൽ കൂടി എഴുതാ വേണ്ട, അവിടെ കൊള്ളൂടാ. എലിയുടെ പോലെ ഉടനെ എന്നിട്ട് ഏ വെള്ളം അധികം കളയാതെ ഒഴിക്കേ. തലയിടിച്ച അവിടെ ആക്കാന്
ഇല്ല,
തീർന്നു.
ഇനി ശരിക്കുള്ള മൂത്രമൊഴിക്കാം.
തുള്ളിക്കതിച്ച് പോണേ. ഞാൻ എൻ്റെ പണി ചെയ്യട്ടെ.
റോജർ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് കഴിച്ചെഴുന്നേക്കണവരെ റൂബി വെയിറ്റ് ചെയ്യും. കഴിച്ചിങ്ങോട്ട് ചേറിയെന്നങ്ങോട്ട് എഴുന്നേറ്റാൽ മതി, അപ്പം തന്നെ ഒറ്റ കൊരയാണ്. കൊര കേട്ട് നമ്മൾ പേടിച്ചു പോകട്ടോ. അപ്പോൾ നമ്മൾ അവനെ കൊണ്ട് ഇങ്ങനെ പോയി മുറ്റത്ത് പോയി വെള്ളമൊഴിച്ച് അങ്ങനെ ഒരു കളിയാണ് അവൾക്ക്. അതാണ് അവളുടെ തൃപ്തി. പക്ഷേ റോജർ നമ്മൾ നാട്ടിലില്ലെന്നുണ്ടെങ്കിൽ നമ്മളോടൊന്നും ശല്യമില്ല. റോജറിനെ കാണുമ്പം മാത്രമേ ഉള്ളൂ ഇങ്ങനെ കിടന്ന് പുന്നാരിക്കുന്നത് കേട്ടോ. ഇപ്പം കണ്ട കാഴ്ച അതാണ്. അതാണ് അവൾ എന്നെ കൂടി മുറ്റത്ത് തുണി വിരിക്കാൻ ഇറങ്ങിയിട്ട് തിരിച്ച് കയറാതിരുന്നത്. ഇവന് അവിടെ എഴുന്നേറ്റ് വരണ്ടെന്നറിയാം. അപ്പോൾ ഏതായാലും വെയിറ്റ് ചെയ്ത് നിന്ന നിലയാണ്. എത്ര നേരം നിന്നെന്നറിയാമോ? അങ്ങനെ രണ്ട് കാലും മുകളിലെ സ്റ്റെപ്പ്, രണ്ട് കാലും താഴത്തെ സ്റ്റെപ്പ്, അങ്ങനെ നിന്നേച്ച ആൾ. അങ്ങനെ ഏതായാലും അവളെ സന്തോഷിപ്പിച്ച്, അവൾക്കും സന്തോഷം കൊടുക്കണമല്ലോ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, ഈ ഡോഗുകളെ മേടിച്ച് വളർത്തുമ്പോഴല്ലേ അത് നമ്മൾ ഇങ്ങനെ ഒരു കാഴ്ച ഭംഗിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പ്രസ്റ്റീജിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ മാത്രമൊക്കെ ഡോഗിനെ വളർത്തുന്ന ആളുകളുണ്ട്. വില കൂടിയൊരു ഡോഗ് ഞങ്ങൾക്ക് ഉണ്ടെന്നുള്ള ആ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് വില കൂടിയ ഡോഗുകളെയൊക്കെ വളർത്തുന്നത്. ഇപ്പം ഞാൻ ഇവളുടെ സ്പാക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ പല ഡോഗുകളും വരും, അങ്ങനെ നിൽക്കുന്നത് കാണാം. അത്രയും ഭംഗിയും വില പിടിച്ച ഡോഗുകളാണ് നമ്മളിതുവരെ കാണാത്തതും ഒക്കെ. പക്ഷേ ഇല്ലേ, അവർ ഇതുപോലെയൊന്നും അവരാരും വീട്ടിൽ കെയർ ചെയ്യാനുണ്ടാവില്ല. അവർ വീട്ടിലുള്ള വല്ല ജോലിക്കാരാ അങ്ങനെയുള്ളവർ ഇവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ ഗ്രൂമിങ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയായിട്ട് അവിടെ നിർത്തുന്നുണ്ടാകാം. പക്ഷേ ഇതുപോലെ മാനസികമായിട്ട് നമ്മളുടെ പെറ്റ്സിൻ്റെ അടുത്ത് അടുപ്പമുള്ളവർ വളരെ കുറവാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മളുടെ റൂബിയുടെയൊക്കെ ഓരോ ചലനങ്ങൾ അവളുടെ മനസ്സിലെന്താകും ഇപ്പം എന്നുള്ളതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റുള്ള ഡോഗുകളെയൊക്കെ ഇങ്ങനെ അവിടെ കൂട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടാകും, നോക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടാകും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. വീട്ടുകാർക്ക് എനിക്ക് തോന്നണത് യാതൊരു ബന്ധവും ആ ഡോഗുകളുമായിട്ടുണ്ടാവില്ല. അന്നേ ചുരുക്കം ചില ആളുകൾക്ക് അങ്ങനെ ബന്ധങ്ങളുണ്ടെങ്കിലും ഒരിക്കലും എന്നെ പോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് റൂ റൂബിനെ നോക്കിയിരിക്കുന്ന പോലെയൊന്നും ആർക്കും ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ പോകാനും വരാനുള്ള ഓരോ സമയത്ത് അവർ പോകും വരികയും ചെയ്യും. അപ്പോഴേക്ക് ഡോഗുകളെ ഒന്നും ചിന്തിക്കുക പോലുമില്ല അവർ. പക്ഷേ നമ്മൾ ഇവളുടെ കാര്യത്തിൽ ആരെങ്കിലും ഒരാളെ വീട്ടിൽ നിർത്തി ഇവളെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടേ നമ്മൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ഒരു മെമ്പർ അവളെ കൂടി വേണമെന്ന് നമുക്ക് നിർബന്ധമാണ്. അത് കൂടുതലും ഞാൻ തന്നെയാണ് അവൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നത്. കാരണം എന്നെയാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മറ്റുള്ള ആര് നിന്ന് കഴിഞ്ഞാലും അവൾക്ക് ഒട്ടും തന്നെ പറ്റൂല. എങ്കിലും കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം പോകേണ്ട സ്ഥലത്ത് പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കാറുണ്ടാവും, വേളാങ്കണ്ണിയിലൊക്കെ പണ്ടൊക്കെ മിക്കവാറുമൊക്കെ പോയിരുന്നതാണ്. ഇപ്പോൾ പോയിട്ട് റൂബിയുടെ പ്രായം തന്നെ വേളാങ്കണ്ണിയിലൊക്കെ പോയിട്ട് അപ്പോൾ പോകാനേ പറ്റൂല. അത്രയും ദിവസങ്ങളൊക്കെ റൂബീനെ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ പണ്ട് ഏറ്റവും അവസാനമായിട്ട് വേളാങ്കണ്ണി പോകുമ്പോഴത്തേക്കും നമ്മൾ ചേച്ചിയുടെ ഫാമിലിയുടെ ഒപ്പം തന്നെയാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിക്കൊക്കെ അന്ന് ആ നിങ്ങൾ കണ്ടിട്ടില്ലേ ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്ന ആ ഡോഗ്, ആ ഡോഗുണ്ട്. പക്ഷേ അവരതിനെ ഡേ കെയറിലാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾക്കൊരിക്കലും പറ്റൂല കേട്ടോ, അങ്ങനെ ഡേ കെയറിലാക്കിയിട്ടൊന്നും പോകാൻ പറ്റൂല. കാരണം നമ്മൾ ഡേ കെയറിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചുറ്റുമുള്ള വീടുകൾക്ക് വരെ ശല്യം ഉണ്ടാകും. ഇതുങ്ങൾ കിടന്ന് കുരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ അവരെന്തോ ടാബ്ലറ്റൊക്കെ കൊടുത്തിട്ട് ഇവരെ ഒതുക്കി അങ്ങനെ സൈലൻ്റായിട്ടൊക്കെ കിടത്തുമെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അതൊക്കെ ഇവർക്ക് കേടാണ് ശരിക്കും, തളർച്ചയും. ഇപ്പോൾ പലരും അത് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്. ഡേ കെയറിലൊക്കെ കൊണ്ടുപോയി ആക്കി കഴിഞ്ഞ് തിരിച്ച് കൊണ്ടുവരുമ്പോൾ ഇവർ ആകെ അവശത നിലയിലാണ് തിരിച്ച് വീട്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഡേ കെയറിലാക്കാനുള്ള ധൈര്യമൊന്നും നമുക്കില്ല. പിന്നെ ചേച്ചിയുടെ ഡോഗൊക്കെ വലിയ ഡോഗായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇവളെ കുഞ്ഞല്ലേ, ഇവളെ ഒരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കുകയുമില്ല കേട്ടോ, അത് നമുക്കറിയാം. ഇവള് ചിലപ്പോൾ ചത്തുപോകും നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ അത്രയും അവളെ നോക്കി, നമ്മളേതായാലും ഒരു ജീവനെ എടുത്ത് വളർത്തി അതിനെ പൊന്നുപോലെ തന്നെ മരണം വരെ കൂടെ അങ്ങനെ കെയർ ചെയ്ത് കൊണ്ടു നടക്കണമെന്ന് നിർബന്ധമുള്ള ആളുകളാണ്. അത് നിങ്ങളോട് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഇവൾക്ക് സ്കിൻ ഡിസീസ് വന്ന് ഒരിക്കലും ഒരു നമ്മളുടെ മനുഷ്യരുടെ കൂടെ നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നെങ്കിൽ ആ സമയത്ത് നമ്മൾ അവളെ എടുത്ത് പുന്നാരിപ്പിച്ച് ഉമ്മ വെച്ച് തന്നെയാണ് കൊണ്ടു നടന്നേക്കണം. അതിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരു രോഗവും വന്നിട്ടില്ല. ആ സമയത്തൊന്നും ഞാൻ അവളെ നമ്മളുടെ വീഡിയോയിൽ കാണിക്കാറേ ഇല്ല. കാരണം നേരിട്ട് കാണുന്ന ആളുകൾ തന്നെ ഞങ്ങൾ ഒരുപാട് ചീത്ത പറഞ്ഞു, ഈ ഡോഗിനെ പുറത്ത് പൂട്ടണം, നിങ്ങൾക്ക് രോഗം വരും. പക്ഷെ നമ്മൾ അതൊന്നും കേട്ടില്ല. നമുക്കൊരു രോഗം ഇതുവരെയും വന്നതുമില്ല. അവളുടെ രോഗം നമ്മൾ മാറ്റിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഈ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചിക്കൻ വറുത്തിട്ടുള്ള ആ ഒരു ബിരിയാണി, അതായത് അപ്പോൾ കറി വേറെ ഇരുന്നോളുമല്ല, റൈസ് കറി ബാക്കി വന്നാലും നമുക്ക് റൈസ് ഇത്തിരി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കിലോ റൈസ് തന്നെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ദാവത്തിൻ്റെ റൈസ് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, നീളം അരി ആണെന്നേ ഉള്ളൂ. ചോറ് വെന്ത് കഴിയുമ്പോൾ അരിക്ക് നല്ല നീളമാണ്. അപ്പോൾ റിച്ചാണെങ്കിൽ നല്ല നീളമുള്ള റൈസ് കൊണ്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷേ സംഭവം ടേസ്റ്റൊന്നുമില്ല. നമ്മൾ കൈമ റൈസ് അങ്ങനെയൊക്കെ മേടിക്കുന്ന ആ ഒരു നല്ലൊരു ഫ്ലേവറൊന്നും ഈ റൈസിനുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നമ്മുടെ റൂബി കണ്ട രണ്ട് ചിക്കൻ ലെഗ് കണ്ടു കഴിഞ്ഞാൽ ഏത് പട്ടിയാണ് കഴിക്കാത്തത്? അവൾ കണ്ട അവളതവിടെ മാറി അത് തിരിഞ്ഞേ നോക്കാതെ സങ്കടപ്പെട്ട് കിടക്കണം കിടപ്പാണ്. കാരണം എന്താണ്? മമ്മി എടുത്ത് കൊടുക്കണം. മമ്മി എടുത്ത് കൊടുക്കാത്ത ദുഃഖത്തിലാണ് അവിടെ കിടക്കണേ. അപ്പം ഞാനതെടുത്ത് വെച്ചതെന്ന് വെച്ചാൽ അവൾക്ക് വിശക്കണുണ്ടെങ്കിൽ കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ, ആ നേരത്തെ എൻ്റെ ജോലികളൊന്നും ഒതുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ജോലികളിലേക്ക് കടന്നതാണ്. പക്ഷെ അവളത് തിരിഞ്ഞു നോക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ജോലിയൊക്കെ കഴിഞ്ഞൊന്ന് നടു നിവർത്തുന്ന സമയത്ത് അവൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനതവിടെ തന്നെ വെച്ച്. അപ്പം നമ്മൾ സാലഡ് കുറച്ച് അധികം ഉണ്ടാക്കി, അധികം ഉപ്പിടാതെ ഇങ്ങനെ ക്യുക്കുംബറും തക്കാളിയും സവാളയും തൈരും കൂടി ചേർത്തിട്ട് നേരിയൊരു ഉപ്പ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് കഴിക്കാനായിട്ട് ബിരിയാണിയുടെ ഒപ്പം കഴിക്കാൻ നല്ലതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ അധികം ഇത് ഉണ്ടാക്കാറില്ല, വേസ്റ്റായി പോവുകയാണ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ സവാളയിൽ വിനാഗിരി ഉപ്പും കൂടി ചേർത്തിട്ട് ഇങ്ങനെ തിരുമ്മിയെടുത്ത് വെക്കും. ഇപ്പോൾ അതും അടുത്ത് ഇപ്പോൾ ഇതുമേലാണ് പിടിച്ചേക്കണത്. എപ്പോഴും അങ്ങനെയല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പം അന്ന് ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ പപ്പക്ക് വേണ്ടി, പപ്പക്ക് അത് അങ്ങനെ അത്ര താല്പര്യമില്ല, സവാളയും വെറുതെ വിനാഗിരി ഉപ്പ് ഇടണം അത്ര താല്പര്യമില്ല. പപ്പക്ക് വേണ്ടിയിട്ട് ഈ സാലഡ് ഉണ്ടാക്കിയപ്പോൾ കൂടെയുള്ള എല്ലാവരും നന്നായിട്ട് കഴിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പം ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇപ്പം ഇത് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഈ ഇത് നമ്മുടെ കുക്കുംബറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെ പിന്നെ പപ്പക്ക് ഇന്ന് കാലത്തെ പീസ് കറിയില്ലേ അത് മതിയെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കായിട്ട് വേറൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ഒരു മുട്ടയും കൂടിയിട്ട് പൊരിച്ചിട്ട് പപ്പക്ക് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി ഇത്തിരി ഇത് ജീരക വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഇവിടെ മൂടി ഞാൻ വെച്ചേക്കണത്. ആ ജീരക വെള്ളവും കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പപ്പടം വറുക്കണം. അങ്ങനെ രണ്ട് കാര്യമുണ്ട്. മുട്ട പുഴുങ്ങി എടുത്ത് അത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തൊണ്ട് കളഞ്ഞെടുത്താൽ മാത്രം മതി. ആ അപ്പോൾ ദേ പപ്പ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി നമ്മൾ ബിരിയാണി വിളമ്പലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ നേരം കൊണ്ട് അടുക്കള ക്ലീനിങ്ങും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവർ എപ്പോഴാണ് എഴുന്നേറ്റ് വരിക എന്നുള്ളത് നമുക്കറിയില്ല കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ അങ്ങോട്ട് വിളമ്പിയാൽ മാത്രം മതി. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് റോജറൊക്കെ താഴേക്ക് വരട്ടെ, അത് നേരത്തെ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ പായിട്ട് പോയിട്ട് അവിടെ കിടന്നിട്ട് ആ ഫാനൊക്കെ ഇട്ട് ഭയങ്കര ചൂടാണ്. അപ്പം അങ്ങനെ ഒന്ന് നടു നിവർത്താനായിട്ട് കിടന്നു. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റൂബി എന്ത് ചെയ്താൽ കഴിക്കൂലേ, റൂബി ഇങ്ങനെ വെയിറ്റ് ചെയ്യണാണ്. അപ്പം നോക്കുമ്പോൾ പപ്പ ഫുഡ് കഴിച്ചിട്ട് എഴുന്നേക്കണ കണ്ട അവൾ തിരിഞ്ഞ് നോക്കണേണ്. കാരണം ഒന്ന് വന്ന് എനിക്ക് വാരിത്തരൂ, ഇതാണ് അവളുടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം. പക്ഷേ പപ്പ അത് കണ്ടതുപോലും ഇല്ല ഇവള് പപ്പനെ നോക്കുന്നുണ്ടെന്നുള്ളത്. പപ്പ നേരെ ഫുഡും കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി അവിടെ രണ്ട് നടപ്പൊക്കെ നടന്നിട്ടൊക്കെ പപ്പ അകത്തോട്ട് കയറുള്ളൂ. അപ്പോൾ ഇവള് ഓ പപ്പയും കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മുടെ റോജർ ഫുഡ് കഴിക്കാൻ വന്നു. അങ്ങനെ റോജർ പതിയെ പതിയെ ഇത്തിരിയായിട്ട് കൊടുത്ത് തീർത്തേട്ടാ.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കാത്തിരിക്കാനായിട്ട് വേറെ ഒറ്റ ഡോഗിനും സാധിക്കൂലെന്ന് എനിക്കറിയാം. ഇത് കാണുമ്പോൾ തന്നെ അവർ കയറി കഴിക്കും. പക്ഷേ ഇവളിത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ഏതായാലും റോജർ കിള്ളി കിള്ളി കുഞ്ഞ് പീസായിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആൾ കഴിച്ചിട്ടാ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ഞാൻ ഫുഡ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ റോജർ ഏതായാലും വന്ന സ്ഥിതിക്ക് ഇനി ഫുഡ് എടുക്കും. റിച്ചാർഡ് അവിടെ തന്നെ ഉണ്ടല്ലോ, താഴെ തന്നെ ഉണ്ട്. അപ്പോൾ റിച്ചാർഡിന് എക്സാം ഒമ്പതാം തീയതി തുടങ്ങും. അതിൻ്റെ ഭയങ്കരമായ ടെൻഷനിലും പഠനത്തിലുമാണ് റിച്ചാർഡ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയിൽ എനിക്ക് മഞ്ഞ കളറൊന്നും ഇല്ലാത്തതാണ് കൂടുതലിഷ്ടം. അതുകൊണ്ട് ഞാൻ കളറൊന്നും ഇടാതെ പ്ലെയിനായിട്ട് റൈസ് ഇട്ടേക്കണം. കളറില്ലെങ്കിലുണ്ടെങ്കിലും ബിരിയാണിക്ക് ഫ്ലേവറൊന്നും വ്യത്യാസമൊന്നും വരുമൊന്നുമില്ല. പിന്നെ നമ്മൾ കുങ്കുമപ്പൂ ഇട്ടിട്ട് കളറ് ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇട്ടും, അല്ലാതെ ഒന്നും കളറിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആ ഒരു യെല്ലോ കളറൊക്കെ ഇതിൽ നിന്ന് അതിനകത്തേക്കാവും. അപ്പോൾ ഇത്തവണ ഭയങ്കരമായിട്ട് മസാല കുറച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കിയേക്കണത്. ഇതിനകത്തേക്ക് സാധാരണ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടും. ഇപ്പോൾ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. റിച്ചാർഡിന് അധികം മസാല വേണ്ടെന്നൊക്കെ എപ്പോഴും പറയണ കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കണത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തൊന്നുമില്ല, ഇതിൻ്റെ മീതിലൊന്ന് ഇട്ടിട്ടൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ പപ്പടവും വറുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പടം വറുത്തത്, ജീരക വെള്ളം, അച്ചാറ്, സാലഡ് കൂട്ടിയിട്ട് ഞാനും റോജറും കൂടിയാണ് കഴിച്ചത്. കാരണം റിച്ചാർഡ് കിടന്ന് ഉറങ്ങണേ ഇരുന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പപ്പ എഴുന്നേറ്റെങ്കിൽ ഫ്രൈഡേ ഏതായാലും സമാധാനപരമായിട്ട് കുരിയച്ചനോടെ പോകാനായിട്ട് അവിടെ ഒരുങ്ങണുണ്ട്. പപ്പ മൂന്ന് മൂന്ന് മണിക്ക് എന്തോ ആണ് അവിടെ മാസ്. അപ്പോൾ പപ്പ അതിന് വേണ്ടിയിട്ട് പോണേണ്. ആ സമയത്താണ് ഞങ്ങൾ കഴിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ റോജർ മാത്രം കഴിച്ച് റിച്ചാർഡ് പിന്നീട് വന്നിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഏതായാലും റോജർ ഇട്ട് കഴിച്ചൊരു ദിവസമായിരുന്നു. രണ്ടാമത് ഇത്തിരിയും കൂടി താന്ന് പറഞ്ഞിട്ട് അതെനിക്ക് അതിശയം തോന്നിപ്പോയി. കാരണം റോജർ വിളമ്പി വെക്കുന്നത് പോലും കഴിക്കാത്ത ആളാണ്. അതവിടെ ബാക്കിയിട്ടിട്ട് പോകണല്ലോ. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഇട്ട് തരുവാന്ന് വെച്ചപ്പോഴത്തേക്കും ഞാൻ അതിശയിച്ചു പോയി. അങ്ങനെ റോജർ ഇട്ടൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് പപ്പ പോകാനായിട്ട് ഇറങ്ങി.
പിന്നില്ലേ താൻ വരുമ്പില്ലേ എനിക്കൊരു ഹെയർ ഡൈ കൊണ്ടുവന്നു തരുമോ? ഹെയർ ഡൈ ഓൺലൈനിൽ എൻ്റെ ബ്രാൻഡ് ഇല്ല. ഞാനിന്ന് ബ്ലിങ്കിറ്റിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയിട്ടില്ല.
ഇത് എന്ത് സാധനമാണ്?
ബ്ലാക്ക് റോസ് കാലി മെഹന്തി. ഏ ഏതാണ് ലോക്ക് ചെയ്തിട്ടില്ലേ? ആ ആ ഓക്കെ, പൂട്ടിയേക്കാം. ഏ.
അപ്പോൾ പുറത്ത് സിറ്റ് ഔട്ടിലെ ഫാൻ കറങ്ങിയാലേ ഭയങ്കര ശബ്ദമാണ്. അവിടെ ഇങ്ങനെ വളരെ കൺജസ്റ്റഡായിട്ട് കിടക്കണോണ്ടാണെന്ന് തോന്നുന്നു കാറ്റടിക്കണ ഭയങ്കര ശബ്ദം. അപ്പോൾ അതിൻ്റെ ശബ്ദമാണ് കേട്ടത് സംസാരിക്കണ സമയത്ത്. അപ്പം അവിടെ ഇരുന്നിട്ട് ഷൂസ് ഇടുവേ ഫാനൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ചൂടെടുക്കാതിരുന്നിട്ട് ഇടാമല്ലോ.
ആ അപ്പോൾ റോജർ കണ്ട കഴിച്ച് നല്ല വൃത്തിയാക്കി വെച്ചേക്കണേണ്. ഇട്ട് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അത്. എനിക്ക് അതിശയം തോന്നിപ്പോയി. കാരണം അവൻ ഒരിക്കലും ഒരു ഫുഡ് ഇത്തിരിയും കൂടി താന്നൊരിക്കലും പറയില്ല. ഇട്ടത് കുറച്ചും കൂടി അങ്ങോട്ട് എടു എടുത്ത് മാറ്റിക്കോന്ന് സാധാരണ പറയാറുള്ളൂ. അങ്ങനെ അവനും കഴിച്ച് എഴുന്നേറ്റ് ഞാനും കഴിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റിച്ചാർഡ് ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരുടെയും കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം എല്ലാം ക്ലീനിങ്ങും തുടക്കലും അടിക്കലും എല്ലാം തീർത്ത് വെക്കണേണ്. കാരണം റിച്ചാർഡിനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈകുന്നേരമാകുമ്പോൾ നമുക്കൊന്ന് ഷോപ്പിംഗ് ചെയ്യാൻ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഒരു മാച്ചുള്ള കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഓർത്തത് മാച്ച് ഉണ്ടെന്ന്. അപ്പോൾ മമ്മി നാളെ പോയാൽ മതിയാകുമല്ലോ അല്ലേ, എനിക്കിന്നൊരു മാച്ച് കാണാനുണ്ട് എന്ന് പറയും. ഞാൻ പറഞ്ഞു ആ ഓക്കെ, നീ തന്നെയല്ലേ പോണ കാര്യം പറഞ്ഞത്, ഞാൻ അവന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ ജോലികൾ ഏതായാലും തീർന്ന സ്ഥിതിക്ക് എനിക്ക് ഇത്തിരി നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് റൂബിയുടെ കൂട്ടത്തിൽ. അങ്ങനെ ജോലികൾ വേഗമൊക്കെ തീർന്നതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം നേരം വൈകുന്നേരം റെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചായ മാത്രം ഇട്ടാൽ മതിയല്ല പിന്നെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.